യെസ്, നമസ്കാരം. യു എഫ് സി വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വിഷയം യു എഫ് സിയിലെ ഫൈറ്റേഴ്സായ Paddy Pimblett and Ilia Topuria, ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്? നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലതവണ കണ്ടിട്ടുണ്ട് ഇവർ തമ്മിൽ പല സമയത്തും വഴക്കുണ്ടാകുന്നതും അടിപിടി ഉണ്ടാകുന്നതും. യു എഫ് സിയിലെ ലൈറ്റ് വെയ്റ്റ് കാറ്റഗറിയിൽപ്പെട്ട രണ്ട് താരങ്ങളാണ് Illia Topuria and Paddy Pimblett. Paddy Pimblett U S പൗരനാണ്, Illia Topuria Spain പൗരനാണ്. ഇലിയ ടൊപ്പൂരിയയുടെ ദേശം സ്പെയിനാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുറച്ചു നാളുകൾക്ക് മുമ്പ് റഷ്യ ജോർജിയയെ ആക്രമിച്ചു. എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണത്. ആ യുദ്ധസമയത്ത് പഡ്ഡി തന്റെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അതിന്റെ ഉള്ളടക്കം ഇതാണ്: ജോർജിയക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് റഷ്യ ജോർജിയയെ ആക്രമിച്ചത് എന്നാണ് പഡ്ഡി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. പക്ഷേ സ്പെയിൻകാരനായ ഇലിയ ടൊപ്പൂരിയക്ക് ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇലിയയുടെ ജന്മനാടാണ് ജോർജിയ. ഇപ്പോൾ ഇലിയ താമസിക്കുന്നത് സ്പെയിനിലാണെങ്കിലും തന്റെ മാതാപിതാക്കളുടെ നാടായ ജോർജിയയെക്കുറിച്ച് പഡ്ഡി പറഞ്ഞത് ഇലിയക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇതിനുശേഷമാണ് ഇവർ തമ്മിലുള്ള ശത്രുത വളർന്നത്. അതിനുശേഷം പലയിടങ്ങളിൽ വെച്ച് പല സമയങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും വാക്കേറ്റവും ചെറിയ രീതിയിലുള്ള അടിപിടിയും ഉണ്ടായി. കഴിഞ്ഞ മാസം നടന്ന Illia Topuria versus Charles Oliveira മത്സരത്തിന്റെ അവസാനവും പഡ്ഡി പിംബ്ലറ്റ് ഇലിയയുമായി ചെറിയ പ്രശ്നങ്ങളുണ്ടായി. കേജിനകത്തേക്ക് കയറി വരികയും ഇലിയ ടൊപ്പൂരിയയെ വെല്ലുവിളിക്കുകയും ചെയ്തു. താൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് പഡ്ഡി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്തായാലും എം എം എ ലോകം കാത്തിരിക്കുന്ന ഒരു പ്രധാന ഫൈറ്റാണ് Illia Topuria versus Paddy Pimblett. കാരണം ഇവർ തമ്മിലുള്ള ശത്രുത കൂടിയാകുമ്പോൾ, ഒരു മത്സരം എന്നതിലുപരി രണ്ട് ശത്രുക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടിയാകുമ്പോൾ മത്സരം കടുക്കുമെന്നാണ് എം എം എ ലോകം പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ വർഷം തന്നെ ഇവർ തമ്മിലുള്ള ഫൈറ്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരുടെ ഫൈറ്റിനായി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.